നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾ ശിവരാത്രിക്ക് മുൻപ് കാണുകയാണെങ്കിൽ ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പിക്കാം, ഇത് യാദൃശ്ചികമല്ല. ഈ വീഡിയോ നിങ്ങൾ കാണുന്നതിന് പിന്നിലെ കാരണം എന്ന് പറയുന്നത് മഹാദേവനായ ശിവൻ ചിലരെ മാത്രമാണ് ഈ സമയത്ത് വിളിക്കുന്നത്. ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ മഹാദേവൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശത്തെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും എന്നുള്ളതാണ്. കണ്ണുകളടച്ച് മഹാദേവനെ പ്രാർത്ഥിക്കുക, ശിവഭഗവാനെ പ്രാർത്ഥിക്കുക. ഈ ഒരു ശിവരാത്രിയോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ, നല്ല മാറ്റങ്ങൾ ഉണ്ടാകണമേ എന്ന് ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുക. കണ്ണുകളടച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച ശേഷം കണ്ണുകൾ തുറക്കുന്ന സമയത്ത് ഇവിടെ ഈ ഒരു സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് ചിത്രങ്ങളിൽ ഒന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് ആകർഷിക്കപ്പെടും. ഭഗവാൻ നിങ്ങളോട് ഒന്ന് തിരഞ്ഞെടുക്കാനായിട്ട് പറയും. ആ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇതിൽ ഒന്നാമത്തെ ചിത്രം എന്ന് പറയുന്നത് ശിവലിംഗമാണ്. രണ്ടാമത്തെ ചിത്രം ചന്ദ്രക്കലയാണ്. മൂന്നാമത്തെ ചിത്രം തൃശൂലമാണ്. ഇതിലേതാണോ നിങ്ങളുടെ മനസ്സ് പറയുന്നത്, മഹാദേവൻ നിങ്ങളോട് പറയുന്നത്, ആ ചിത്രം വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട്. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ചിത്രം നിങ്ങൾക്ക് നൽകുന്നത് ചില സന്ദേശങ്ങളാണ്. നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ സഹായിക്കുന്ന ചില സന്ദേശങ്ങൾ. അപ്പൊ നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ കൃത്യമാണോ അല്ലയോ എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും ഇതിന്റെ ജെന്യൂനിറ്റി, കൃത്യത എത്രമാത്രമാണ് എന്നുള്ളത് തിരിച്ചറിയാൻ അത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് എല്ലാവരും മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം നമഃശിവായ എന്ന മന്ത്രം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏറ്റവും ആദ്യം തന്നെ ഒന്നാമത്തെ ചിത്രമായിട്ടുള്ള ശിവലിംഗം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളാണ് പറയുന്നത്. നിങ്ങൾ തിരഞ്ഞെടുത്തത് ശിവലിംഗമാണെങ്കിൽ നിങ്ങൾ വളരെ ശക്തനായ വ്യക്തിയാണ്. പക്ഷെ ഇപ്പോൾ നിങ്ങൾ തളർന്നിരിക്കുകയാണ് എന്നതാണ് വാസ്തവം. നിങ്ങളുടെ ഹൃദയത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരാളോട് വലിയ വിശ്വാസം വെച്ചിരുന്നു, അത് തകർന്നുപോയി. നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചു, പക്ഷെ ഫലം വൈകിപ്പോയി. ഇപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് ദൈവമേ ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നതാണ്. എന്നാൽ പരമശിവൻ പറയുന്നത് നിങ്ങൾ കേൾക്കുക. നിങ്ങളോട് ഭഗവാൻ പറയുന്നത് ഇതാണ്, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
കഴിഞ്ഞ വർഷങ്ങളിൽ ശനി സ്വാധീനം നിങ്ങളെ പരീക്ഷിച്ചു. നിങ്ങളുടെ ക്ഷമയും വിശ്വാസവും ടെസ്റ്റ് ചെയ്തു എന്നതാണ് സത്യം. പക്ഷേ ഇനി അവസാന ഘട്ടമാണ്. അടുത്ത മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും. പഴയ ഒരു പ്രശ്നം ക്ലോസ് ചെയ്യുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ അത് തീർപ്പാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ആ ഒരു പ്രശ്നത്തിന്റെ പുറകെ ആയിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് ആ ഒരു പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം വിഷമിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മുപ്പത് ദിവസത്തിനുള്ളിൽ അതിനുള്ള ഒരു തീരുമാനം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. നിങ്ങൾക്ക് മനസമാധാനം തിരികെ ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു അപ്രതീക്ഷിത ഫോൺ കോൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ഒരുപക്ഷെ നിങ്ങളുടെ പഴയ സുഹൃത്താകാം, അല്ലെങ്കിൽ പിണങ്ങി പിരിഞ്ഞു പോയ ബന്ധുവാകാം. എന്നിരുന്നാലും ആ ഒരു ഫോൺ കോളിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ സൗഭാഗ്യങ്ങൾ കടന്നു വരും എന്നുള്ളതാണ്. ധനവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിങ്ങളിപ്പോൾ നേരിടുന്നുണ്ട്. അതിനൊക്കെയും നല്ല രീതിയിലുള്ള ഒരു മാറ്റം തന്നെ ഉണ്ടായിരിക്കും. നിങ്ങൾ അനുഭവിച്ച വേദന വെറുതെ ആയില്ല. അതിനൊക്കെയുള്ള ഫലം നിങ്ങളെ തേടി വരാനിരിക്കുകയാണ്. ജീവിത വഴിയിലെ തടസ്സങ്ങളെ മറികടക്കാനായിട്ട് നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പരിഹാരം നേടുന്നതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട വളരെ ശക്തമായിട്ടുള്ള ഒരു കർമ്മത്തെക്കുറിച്ചാണ് ഇനി ഞാൻ പറയുന്നത്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ശരീരശുദ്ധി വരുത്തി വീട്ടിൽ ഒരു നിലവിളക്ക് അല്ലെങ്കിൽ ഒരു മൺചിരാത് ദീപമെങ്കിലും തെളിയിച്ച് അതിൻ്റെ മുന്നിലിരുന്നു കൊണ്ട് നിത്യവും നൂറ്റിയെട്ട് തവണ ഓം നമഃശിവായ മന്ത്രം ജപിക്കുക. ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും എന്നുള്ളതാണ്. ഈ പരിഹാരം സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും ചെയ്യാവുന്നതാണ്. നൂറ് ശതമാനം ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു ജീവിത ചക്രം തന്നെ മാറ്റിമറിക്കാൻ ഈ ഒരു കർമ്മം കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ ചിത്രമായിട്ടുള്ള ശിവലിംഗം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഭഗവാൻ നൽകുന്ന സന്ദേശമായി പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് രണ്ടാമത്തെ ചിത്രമായിട്ടുള്ള ചന്ദ്രക്കല തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളാണ് പറയുന്നത്. നിങ്ങൾ ചന്ദ്രക്കല തിരഞ്ഞെടുത്തവരാണെങ്കിൽ നിങ്ങൾ പുറത്ത് ചിരിച്ചാലും ഉള്ളിൽ കരയുന്നവരാണ് എന്നതാണ് വാസ്തവം. നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്, ഉറക്കക്കുറവുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ ഭയമുണ്ട്, ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട് അല്ലെങ്കിൽ വേദനിപ്പിക്കുന്നുണ്ട്. ഒരാളുടെ വാക്ക് ഇന്നും നിങ്ങളെ വേദനിപ്പിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ശിവഭഗവാൻ നിങ്ങളോട് പറയുന്ന സന്ദേശം, നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല, ഭഗവാൻ നിങ്ങളോടൊപ്പം തന്നെയുണ്ട് എന്നുള്ളതാണ്. ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട ദോഷം ലഘൂകരിക്കുന്ന സാഹചര്യമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്നത്. നാൽപ്പത് ദിവസത്തിനുള്ളിൽ മാനസിക സമാധാനം നിങ്ങളിലേക്ക് വന്നു ചേരും.
അതാണ് ഇവിടെ പ്രധാനമായിട്ടും കാണുന്നത്. ഇപ്പോഴുള്ള നിങ്ങളുടെ ഈ ഒരു അവസ്ഥയ്ക്ക് ഉറപ്പായിട്ടും ഒരു നാൽപ്പത് ദിവസത്തിനുള്ളിൽ വലിയ രീതിയിലുള്ള മാറ്റം തന്നെ വന്നു ചേരും. ഇനി അടുത്ത ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില പ്രധാന കാര്യങ്ങളെക്കുറിച്ച് പറയാം. നിങ്ങളുമായിട്ട് പിണങ്ങി പിരിഞ്ഞു പോയ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നുപോയ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരുന്നതായിരിക്കും. ആ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതോടുകൂടി നിങ്ങൾക്ക് പലതരത്തിലുള്ള മാറ്റങ്ങളും സംഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിന് ഒരു അർത്ഥം വന്നതുപോലെ നിങ്ങൾക്ക് തോന്നാം. ചെറുതോ വലുതോ ആയിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം പിണങ്ങി പിരിഞ്ഞു നിന്ന ആളുകൾ ഒരു ക്ഷമ പറച്ചിലോടുകൂടി ഒന്നായി ചേരുന്നതായിരിക്കും. അതുമൂലം നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ദുഃഖം, ആ ഒരു ഭാരം ഇല്ലാതാകും. നിങ്ങൾക്ക് വീണ്ടും ആത്മവിശ്വാസം കൈവരും. ജീവിതത്തിലെ പലതും നേടിയെടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടാകും. ജീവിതത്തിന് ഒരു അർത്ഥം വന്നതുപോലെ ജീവിതം ശരിയായ രീതിയിലേക്ക് പോവുകയാണ് എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരും. നിങ്ങൾ ഒരുപാട് ആശങ്കയോടെ കണ്ടിരുന്ന കാര്യങ്ങൾ വളരെ ലഘുവായിരുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നും. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾക്കൊക്കെ എത്രയും പെട്ടെന്ന് പരിഹാരം ലഭിക്കുന്നതിന് നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത് നിത്യവും സന്ധ്യാസമയത്ത് നിലവിളക്ക് തെളിയിച്ച ശേഷം ഓം ചന്ദ്രശേഖരായ നമഃ എന്ന മന്ത്രം ഇരുപത്തിയൊന്ന് തവണ ജപിക്കുക. ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളോട് ഭഗവാൻ പറയുന്നത് നിങ്ങളുടെ കണ്ണുനീർ ഞാൻ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ വരാതെ ഭഗവാൻ തന്നെ നോക്കിക്കൊള്ളും. ഭഗവാനെ മുറുകെ പിടിക്കുക, ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള അനുഗ്രഹവും ഭഗവാൻ നൽകുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ ചിത്രമായിട്ടുള്ള ചന്ദ്രകല തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഭഗവാൻ നൽകുന്ന സന്ദേശം. ഇനി അടുത്തതായിട്ട് മൂന്നാമത്തെ ചിത്രമായിട്ടുള്ള തൃശൂലം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളാണ് പറയുന്നത്. നിങ്ങൾ തിരഞ്ഞെടുത്തത് തൃശൂലമാണെങ്കിൽ നിങ്ങളൊരു പോരാളിയാണ്. പക്ഷെ നിങ്ങളെ ആരോ തടയുന്നു എന്നതാണ് വാസ്തവം. നിലവിലുള്ള നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾക്കൊരു അംഗീകാരം ലഭിക്കുന്നില്ല. ബന്ധങ്ങളിൽ എപ്പോഴും സംഘർഷമാണ്. ഒരു തരത്തിലുള്ള സമാധാനവും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. നിങ്ങൾക്ക് നേടേണ്ടത് എന്താണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടത് എന്താണോ അതൊന്നും ലഭിക്കാതെ പോവുകയാണ്. എല്ലാ കാര്യങ്ങളും വൈകുകയാണ്. ജീവിതത്തിൽ തടസ്സങ്ങൾ മാത്രമാണ് നിങ്ങളിപ്പോൾ നേരിടുന്നത്. ശിവഭഗവാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് ഇനി നീ ഭയപ്പെടേണ്ട എന്നതാണ്. നിങ്ങളിലെ ഒരു ശക്തി ഉയരാൻ പോവുകയാണ്. ഒരു വലിയ തീരുമാനം നിങ്ങൾക്ക് അടുത്തിരിക്കുന്നു എന്നതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ധൈര്യത്തോടെ ആ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ വിജയം ഉറപ്പാണ്.
അടുത്ത നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ അവസരങ്ങൾ തേടിയെത്തും. അതുമൂലം സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച കൈവരിക്കും. എതിരാളികളുടെ മൗനം നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാനും അതോടൊപ്പം തന്നെ കൂടുതൽ വിജയത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി കാണാനും സാധിക്കും. നിങ്ങൾ നേരിടുന്ന എല്ലാ തടസ്സങ്ങളും ഇല്ലാതാക്കാനായിട്ട്, ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷ നേടാനായിട്ട്, എല്ലാ തീരുമാനങ്ങളും ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും ഉത്തമമായിട്ടുള്ള പരിഹാരം എന്ന് പറയുന്നത് നിത്യവും മഹാമൃത്യുഞ്ജയ മന്ത്രം പതിനൊന്ന് പ്രാവശ്യം ജപിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഒരു ദരിദ്രന് ഭക്ഷണം നൽകുക. നിങ്ങളുടെ ശക്തി ഇനിയായിരിക്കും പുറത്തു വരുന്നത്. മഹാദേവൻ അത് ഉറപ്പു നൽകുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് മൂന്നാമത്തെ ചിത്രമായിട്ടുള്ള ത്രിശൂലം തിരഞ്ഞെടുത്ത ആളുകൾക്ക് ഭഗവാൻ നൽകുന്ന സന്ദേശം. ഇപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കാനിരിക്കുകയാണ്. പക്ഷേ നിങ്ങളുടെ പുതിയ തുടക്കം ഇപ്പോൾ ആരംഭിക്കുന്നു എന്നുള്ളതാണ്. എല്ലാവരും ഒരു നിമിഷം ഒന്ന് കണ്ണടയ്ക്കുക, മനസ്സിൽ പ്രാർത്ഥിക്കുക. മഹാദേവ, ഞാൻ തിരഞ്ഞെടുത്ത ചിഹ്നം വഴി എൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്തേണമേ, എൻ്റെ ഭയം നീ നീക്കേണമേ, എൻ്റെ ദുഃഖം മാറ്റേണമേ, എൻ്റെ കുടുംബത്തെ രക്ഷിക്കണമേ. ഇപ്പോൾ കമന്റിൽ എല്ലാവരും ഓം നമഃശിവായ എന്ന് എഴുതി ചേർക്കുക. ഈ വീഡിയോ നിങ്ങൾ ശിവരാത്രിക്ക് മുൻപ് കാണുകയാണെങ്കിൽ തീർച്ചയാണ് നിങ്ങളുടെ ജീവിതം മാറാൻ പോവുകയാണ്. നിങ്ങളെ ഭഗവാൻ തിരഞ്ഞെടുത്തതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.